ജോലി ചെയ്ത കൂലി കൊടുക്കുക എന്നുള്ളത് ഏതൊരു മുതലാളിയുടെ കടമയാണ്. ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമാണ് ഈ ശമ്പളം. അപ്പോൾ ആ ശമ്പളത്തിൽ പോലും തരാത്ത ഒരു സ്ഥിതിവിശേഷം അംഗീകരിക്കാൻ കഴിയില്ല. ഗവൺമെൻറ് ഇപ്പോൾ അന്ധനാനയെ കണ്ട കണക്ക് നിൽക്കുകയാണ്. KSRTC ജീവനക്കാരൻ ഒരു മുടക്കച്ചരക്കായി കാണേണ്ട കാര്യമില്ല. പുതിയ മന്ത്രിയിൽ വലിയ പ്രതീക്ഷയാണ് KSRTC ജീവനക്കാരൻ വച്ചു പുലർത്തിയത്. പക്ഷേ അദ്ദേഹവും
നമസ്കാരം. KSRTC ജീവനക്കാരും മനുഷ്യരല്ലേ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അവരുടെ ശമ്പളം നിഷേധിക്കപ്പെടുന്നു, നിരവധി ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു. KSRTC ജീവനക്കാർക്കും ജീവിക്കേണ്ടേ? പ്രതികരിക്കുകയാണ് KSRTC ജീവനക്കാരുടെ സംഘടന.
KSRTCയുടെ ശമ്പളം അത് അനിശ്ചിതത്വത്തിലാകുന്നത് അതൊരു തുടർച്ചയായി മാറിയിരിക്കുകയാണ്. പുതിയ മന്ത്രിയിൽ വലിയ പ്രതീക്ഷയാണ് KSRTC ജീവനക്കാരൻ വച്ചു പുലർത്തിയത്. പക്ഷേ അദ്ദേഹവും KSRTC തൊഴിലാളിയെ കൈവിട്ടു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ജോലി ചെയ്ത കൂലി കൊടുക്കുക എന്നുള്ളത് ഏതൊരു മുതലാളിയുടെയും കടമയാണ്. മറ്റ് ആനുകൂല്യങ്ങളുടെ എല്ലാം കണക്കുകൾ ഞങ്ങളിലുണ്ട്. ഞങ്ങൾക്ക് പ്രോവിഡൻറ്റ് ഫണ്ട് അടക്കം NPS അടക്കം പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലും നിത്യ ജീവിതം ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടമാണ് ഈ ശമ്പളം. ആ ശമ്പളത്തിൽ പോലും തരാത്ത ഒരു സ്ഥിതിവിശേഷം അംഗീകരിക്കാൻ കഴിയില്ല. ഈ ഗവൺമെൻറ് ഇത് കണ്ണു തുറന്നില്ല എങ്കിൽ KSRTCയുടെ മുഴുവൻ തൊഴിലാളികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭമെന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ ഒരു പൊതു പണിമുടക്കിലേക്കും പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്.
ഗവൺമെന്റ് ഇത്തരത്തിൽ KSRTC അവഗണിക്കുന്നുള്ള കാരണം എന്താണ്?
അല്ല, അത് ഇന്ന് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം KSRTC എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം, ഏറ്റവും കൂടുതൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനം. അങ്ങനെ ഒരു സ്ഥാപനം എന്ന നിലയ്ക്ക് ആ സ്ഥാപനത്തെ നിലനിർത്തേണ്ടത് ഒരു സർക്കാരിൻ്റെ കടമയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിന് ഇപ്പോൾ ഭരണത്തിൽ ശ്രദ്ധയില്ല. ഗവൺമെൻറ് അവരുടെ വ്യക്തിപരമായ ചില വിഷയങ്ങൾ അത് പൊതുസമൂഹത്തിൽ ഉയർന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഈ സമൂഹത്തിലെ പൊതുജനങ്ങളുടെ ആയ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നതിൽ ഗവൺമെൻറ് പരാജയമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് ഇപ്പോൾ അന്ധനാനയെ കണ്ട കണക്ക് നിൽക്കുകയാണ്. അതുകൊണ്ട് അതാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് കണ്ണു തുറക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം KSRTC ജീവനക്കാരൻ ഒരു മുടക്കച്ചരക്കായി കാണേണ്ട കാര്യമില്ല. കാരണം KSRTC ജീവനക്കാരൻ ഈ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്. അതിലൊരു സർക്കാരിൻ്റെ ഗതാഗത നയം, ആ ഗതാഗത നയം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട ജീവനക്കാരാണ്. അപ്പോൾ അവരുടെ ശമ്പളം കൃത്യമായി കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ അലംഭാവവും കാണിക്കരുത് എന്നുള്ളതാണ് employees അങ്ങനെ പറയാനുള്ളത്.
മറ്റെന്ത് ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
അല്ല, KSRTCയിലും നിരവധി ആനുകൂല്യങ്ങൾ ജീവനക്കാർ കിട്ടാനുണ്ട്. ഇപ്പോൾ NPS 321 കോടി രൂപേൻ്റെ ഡിസംബർ മാസത്തെ കണക്ക് KSRTC കൊടുക്കാൻ ജീവനക്കാരിന് പിടിച്ച പണം കൊടുക്കാനുള്ളത്, ആ പിടിച്ച പണം പോലും കൃത്യമായി നൽകുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്.
അപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ നിരവധി, അതായത് എണ്ണി എണ്ണി എണ്ണിയാൽ തീരാത്ത നിരവധി ആവശ്യങ്ങളുണ്ട് എന്നുള്ളതാണ് വസ്തുത.
നിഷേധിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ കിട്ടും എന്ന പ്രതീക്ഷയിലാണ് KSRTC ജീവനക്കാർ ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.